ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ വീണ്ടും വേറൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, വളരെ ടേസ്റ്റിയും വളരെ സോഫ്റ്റുമായ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിന് ഞാനിതാ ഒരു 2 കപ്പ് അരി ഞാനൊരു 6 മണിക്കൂർ നേരം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ശർക്കര പാനി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളമൊന്നും ചേർക്കരുത്, ഇത് ശർക്കര പാനിയിൽ തന്നെ വേണം ഇത് നമുക്ക് അരച്ചെടുക്കാൻ. പിന്നെ വേണ്ടത് പാളയംകോടൻ പഴം. അത് വേറെ ഒരു പഴം എടുക്കരുത്, പാളയംകോടൻ പഴം തന്നെ വേണം. എന്നാലേ അതിൻ്റെ ആ ശരിക്കുള്ള ആ ചേരുവ, ആ കൂട്ട് ശരിയാവുള്ളൂ. പിന്നെ നമുക്ക് ഞാൻ ഇതിൻ്റെ അകത്തൊരു 3 എണ്ണം ഇട്ട് കൊടുക്കുകയാണ്, ഒരു 3 എണ്ണം. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഇതിൽ വേണം നമ്മൾ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇതിനെ നമുക്ക് ഒരു 4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇത് മാവൊക്കെ പുളിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ 4 മണിക്കൂറേ നമുക്കിത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇന്നലെ ഞാൻ വൈകിട്ട് അരച്ച് വെച്ചതുകൊണ്ട് ഇന്ന് പിന്നെ വൈകിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ രാവിലെയാണ്. ഇപ്പം ഇത് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് എള്ള്, ബ്ലാക്ക് എള്ളായിരിക്കണം, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഞാൻ തേങ്ങ ചെറിയ പീസാക്കി വറുത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്, അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇനി ഇത് അപ്പച്ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്കകത്ത് വേണേലും ഉണ്ടാക്കാം, വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുത്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ നെയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരുപാട് തീയിലൊന്നും വെക്കരുത്. പിന്നെ തീരെ തീ കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആവശ്യത്തിന് വേഗത്തില്ല ഉള്ളൊന്നും, പിന്നെ അതുപോലെ തന്നെ കട്ടി പിടിച്ചിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി തീ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് പിന്നെ അകം വേകാതെ പുറം കരിഞ്ഞു പോകും. ഇപ്പം നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പം നെയ്ക്കകത്ത് ഞാൻ ഉണ്ടാക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നെയ്യും ഓയിലൂടെ മിക്സ് ചെയ്ത് വേണേലും ഉണ്ടാക്കാം കേട്ടോ. ഫയർ സിമ്മേലേ വെക്കാവുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ഉള്ളു വേകാതിരിക്കും, അല്ലെങ്കിൽ കട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഇതിരുന്നൊന്ന് വേകട്ടെ കേട്ടോ. ഇതിന് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നോക്കാം. ആയില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടി തിരിച്ച് മറിച്ച് വിട്ടാൽ മതി. അത് പൊങ്ങി വന്നിരിക്കുന്നുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ കളർ ശരിക്ക് വരും. കൈ പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പം. അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇതൊന്നുകൂടി ഒന്ന് മറുവശം കൂടെ വെന്ത് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പരുവത്തിനാകും. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. കണ്ടോ, നല്ല കളറ് കൊണ്ട് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, കരിഞ്ഞും പോയിട്ടില്ല, എന്നാൽ വേകാതെ ഇല്ല. നിങ്ങൾക്കിത് കാണാമല്ലോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇതാ നല്ല സോഫ്റ്റും ടേസ്റ്റിയായ ഉണ്ണിയപ്പം ഇവിടെ റെഡി. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇതിന് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിലിട്ടിരിക്കുന്ന എള്ളൊക്കെ ഓപ്ഷണലാണ്, അത് വേണ്ടിയവരിട്ടാൽ മതി. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം എത്ര സോഫ്റ്റാന്ന് നോക്കിക്കേ, വളരെ സോഫ്റ്റാണ്. ഇത് കണ്ടോ, അകമൊക്കെ വെന്ത് നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യം കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.